വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലമറിക്കാമെന്ന മോഹവുമായാണ് BJP കളത്തിലിറങ്ങുന്നത്. കോർപ്പറേഷനുകളിൽ ഭരണം പിടിക്കണം, കൂടുതൽ നഗരസഭകൾ പിടിച്ചെടുക്കണം, ഒപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പഞ്ചായത്തുകളിലും ബ്ലോക്കുകളിലുമൊക്കെ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കണം. ഇതൊക്കെയാണ് BJP ലക്ഷ്യമിടുന്നത്. നിലവിൽ BJP സംബന്ധിച്ച് അവരുടെ നേട്ടമായിട്ട് പറയാവുന്നത് സംസ്ഥാനത്ത് രണ്ട് നഗരസഭകൾ അവരുടെ ഭരണത്തിലുണ്ട് എന്നതാണ്. അത് പാലക്കാട് നഗരസഭയും പന്തളം നഗരസഭയുമാണ്. ഈ രണ്ടെണ്ണം നിലനിർത്താൻ തന്നെ BJPക്ക് ഇത്തവണ കഴിയുമോ എന്ന കാര്യം സംശയത്തിലാണ്. കാരണം ഈ രണ്ടിടങ്ങളിലും പാലക്കാടും പന്തളത്തും പാർട്ടിയിൽ തമ്മിലടി അതിരൂക്ഷമാണ്. വിഭാഗീയത അതിന്റെ മൂർധന്യത്തിലാണ് രണ്ടിടത്തും. പാലക്കാട്ടേക്ക് വരുമ്പോൾ അവിടെ 52 വാർഡുകളാണ് നഗരസഭയിലുള്ളത്. അതിൽ 28 എണ്ണം നേടിക്കൊണ്ടാണ് 2020-ൽ BJP തുടർഭരണം നേടിയത്. 2015-ലും 24 സീറ്റുകൾ നേടി BJP അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിക്കൊണ്ട് നഗരസഭയുടെ ഭരണം ആദ്യമായിട്ട് കൈയാളിയിരുന്നു. കഴിഞ്ഞ തവണ 28 സീറ്റുകൾ എന്ന ശക്തമായ കേവല ഭൂരിപക്ഷം കടന്നുകൊണ്ട് അവർ ഭരണം പിടിക്കുന്നു. പിന്നീട് അവിടെ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറികളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ പാർട്ടി രണ്ട് വിഭാഗങ്ങളായിട്ട് ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് നിലവിലെ സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയായ സി കൃഷ്ണകുമാർ വിഭാഗവും മറുവശത്ത് അദ്ദേഹത്തെ എതിർക്കുന്ന വിഭാഗവും. സി കൃഷ്ണകുമാർ നമുക്കറിയാം, അദ്ദേഹത്തെ കുറിച്ച് കാര്യമായിട്ടും തമാശയായിട്ടുമെല്ലാം പറഞ്ഞു കേൾക്കുന്നത് പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പ് മുതൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ മത്സരിക്കാൻ സന്നദ്ധനായിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹം മാത്രമാണ് പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ സ്ഥാനാർത്ഥിയാകാനായിട്ടുള്ള ഏക വ്യക്തി. ഇക്കഴിഞ്ഞ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും സമാനമായ സ്ഥിതിയായിരുന്നു. സി കൃഷ്ണകുമാർ കച്ചമുറുക്കി രംഗത്തിറങ്ങി അവിടെ ഇപ്പോൾ പിടിച്ചെടുക്കുമെന്നുള്ള അവകാശവാദത്തോടൊക്കെയാണ് മത്സരത്തിനെത്തിയത്. കാരണം പാലക്കാട് നഗരസഭയെ അവർ ഭരിക്കുകയാണല്ലോ. എന്നാൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ 8 നിലയിൽ BJP പൊട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതോടുകൂടി സി കൃഷ്ണകുമാറിനെതിരെ വലിയ രീതിയിലൊരു പാർട്ടിക്കുള്ളിൽ തന്നെ വികാരമുണ്ടായി. അദ്ദേഹത്തിനെതിരെ ഒരു എതിർപ്പ് പാർട്ടിയിൽ ഇപ്പോൾ ശക്തമാണ്. അദ്ദേഹം തോറ്റു എന്ന് മാത്രമല്ല, BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ പോലും അവർക്ക് ഏറെ പിന്നിലാകേണ്ടി വന്നു. അവിടെ CONGRESS UDF ശക്തമായ മുന്നേറ്റം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനും കഴിഞ്ഞിട്ടുണ്ട്. നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ നിലവിലെ ചെയർപേഴ്സണായ പ്രമീള ശശിധരൻ, വൈസ് ചെയർപേഴ്സണായ ഇ കൃഷ്ണദാസ്, ഒപ്പം തന്നെ നിലവിലെ കൗൺസിലറും BJPയുടെ ദേശീയ കൗൺസിൽ അംഗവുമായ ശിവരാജൻ ഉൾപ്പെടെയുള്ളവരെ പുറത്താക്കിയിരിക്കുകയാണ്. പകരം തന്റെ ഇഷ്ടക്കാരെയൊക്കെ തന്നെയാണ് സ്ഥാനാർത്ഥികളായിട്ട് തിരികെ കയറ്റിയിരിക്കുന്നത് എന്നാണ് മറുവിഭാഗം ആരോപിക്കുന്നത്. പാലക്കാട് ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ കൂടിയായ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവരെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ തന്റെ ഭാര്യ കൂടിയായ മിനി കൃഷ്ണകുമാറിനും കൃഷ്ണകുമാർ ഒരു സീറ്റ് തരപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പല സീറ്റുകളിലും പല വാർഡുകളിലും ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ അതൃപ്തി നിലനിൽക്കുകയാണ്. പലരും പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. ഒരുപക്ഷെ വിമത സ്ഥാനാർത്ഥികൾ BJPക്ക് നഗരസഭയിൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അങ്ങനെ പാലക്കാട് നഗരസഭയിൽ ഭരണം നിലനിർത്താനായിട്ട് ഇറങ്ങുന്ന BJPക്ക് സി കൃഷ്ണകുമാർ തന്നെ അവിടെ പണി കൊടുത്തിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുമ്പോൾ പാലക്കാടിന്റെ ചുമതലയുള്ള മറ്റൊരു സംസ്ഥാന ഉപാധ്യക്ഷനായ KK Aneesh ഈ വിഷയം സംസ്ഥാന നേതൃത്വത്തെ ഉൾപ്പെടെ അറിയിച്ചിട്ടുമുണ്ട്. ഒപ്പം തന്നെ അടുത്തിടയ്ക്ക് പാർട്ടിയിലുണ്ടായ മറ്റു രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, നിലവിലെ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായിട്ട് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ ലൈംഗിക ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹത്തെ ബഹിഷ്കരിക്കുക എന്നൊരു തീരുമാനമാണ് BJP സംസ്ഥാന തലത്തിൽ ഉയർത്തിയത്. പാലക്കാടിന്റെ MLA ആയതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലാ നേതൃത്വവും ശക്തമായ രീതിയിലാണ് രാഹുലിനെതിരെ പ്രതിഷേധവുമായിട്ട് പോയത്. അദ്ദേഹത്തെ അവിടെ കാലുകുത്തിക്കത്തില്ല, ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്നൊക്കെയായിരുന്നു അവരുടെ അവകാശവാദം. എന്നാൽ രാഹുൽ അവിടെ കാലുകുത്തുകയും പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുത്തപ്പോൾ സജീവമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഉദ്ഘാടനം നടത്തിയ ഒരു പൊതുചടങ്ങിൽ ഈ പറയുന്ന നഗരസഭാ ചെയർപേഴ്സൺ പങ്കെടുത്തു. അതിനെതിരെ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളായി. സി കൃഷ്ണകുമാർ പക്ഷം അത് വലിയ വിഷയമായിട്ട് ഉയർത്തി. ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ കൂടിയായ പ്രശാന്ത് ശിവനും ശക്തമായിട്ട് രംഗത്തെത്തി. അവർക്കെതിരെ നടപടി വേണമെന്ന് കോർ കമ്മിറ്റി യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇത് അച്ചടക്ക ലംഘനമാണ്, പ്രമീള ശശിധരനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പാർട്ടിയിൽ അച്ചടക്കം ഉണ്ടാകില്ല, അതുകൊണ്ട് അവരെ പുറത്താക്കണം എന്ന വലിയൊരു നിലപാടിലേക്ക് ഈ സി കൃഷ്ണകുമാർ പക്ഷം പോയി. എന്നാൽ അത്തരത്തിലുള്ള ശക്തമായ നടപടികളൊന്നും പ്രമീള ശശിധരനെതിരെ അവിടെ ഉണ്ടായില്ല. ആ വിഷയത്തിൽ പാർട്ടിയിൽ ഭിന്നത അങ്ങനെ രൂപപ്പെട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അവരെ ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക വരുന്നത്. അതും വലിയ വിഷയമായിട്ട് മാറുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ടാണ് നിലവിലെ ഒരു കൗൺസിലർ കൂടിയായ പ്രിയ അജയൻ, അവർ ഈ നഗരസഭയുടെ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്നു. അവര് ഒരു പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ ഈ രാജിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്നും താൻ പിന്മാറുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ട് നേതൃത്വത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് രാഷ്ട്രീയത്തിലെ കയറ്റിറക്കങ്ങളും ഒപ്പം തന്നെ മറ്റ് കൈപ്പേറിയ അനുഭവങ്ങളും എല്ലാം തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടെ നിന്നവർ പോലും തനിക്കെതിരായിട്ട് മാറുന്നത്, അപ്രതീക്ഷിതമായിട്ട് പ്രവചനാതീതമായിട്ട് തനിക്കെതിരായിട്ട് മാറുന്നതിനൊക്കെ തന്നെ താൻ കാഴ്ചക്കാരിയാകേണ്ടി വന്നു എന്ന് അവര് പറയുന്ന അതെല്ലാം തന്നെ തുറന്നെഴുതിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ പ്രിയ അജയൻ അടുത്തിടെ പ്രസിദ്ധീകരിച്ചു. അവര് രാഷ്ട്രീയം നിർത്തുകയാണെന്നാണ് പറയുന്നത്. ആ ഒരു അവരുടെ ഒരു ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ 2020 പാലക്കാട് നഗരസഭ BJP പിടിക്കുമ്പോൾ ആദ്യം ചെയർപേഴ്സണായിട്ട് തെരഞ്ഞെടുത്തത് പ്രിയ അജയനെ ആയിരുന്നു. എന്നാൽ 3 വർഷം കഴിഞ്ഞപ്പോൾ അവരെ ആ സ്ഥാനത്ത് നിന്നും പുറത്താക്കി. അതും പാർട്ടിയിലെ ഒരു വിഭാഗീയതയുടെ വിഷയമായിരുന്നു. ഈ പ്രമീള ശശിധരൻ ഉൾപ്പെടെയുള്ള വിഭാഗം അവർക്കെതിരെ രംഗത്ത് വരികയും അവരെ പുറത്താക്കിക്കൊണ്ട് പ്രമീള ശശിധരൻ ആ സ്ഥാനത്തേക്ക് വരികയും അധ്യക്ഷ സ്ഥാനത്തേക്ക് വരികയുമായിരുന്നു. അതൊരു പക്ഷേ ആ നഗരസഭയിലെ ഭരണം പോലും BJPക്ക് നഷ്ടപ്പെടും, പല കൗൺസിലർമാരും മറുകണ്ഠം ചാടി CONGRESS ഇനും ഒപ്പം UDFിനൊപ്പം ചേരുമെന്നൊക്കെ തന്നെ പോകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പിന്നീട് സംസ്ഥാന നേതൃത്വം ഇടപെട്ടാണ് ആ വിഷയം അവിടെ ശാന്തമാക്കി മുന്നോട്ട് കൊണ്ടുപോയത്. അത്തരത്തിൽ പല രീതിയിൽ പാലക്കാട് BJPയിൽ പൊട്ടിത്തെറി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു അഗ്നിപർവ്വതം പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പാലക്കാടുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ സി കൃഷ്ണകുമാറാണ് എന്നാണ് പാർട്ടിയിലെ നല്ലൊരു വിഭാഗം തന്നെ പറയുന്നത്. അദ്ദേഹത്തിനെതിരായ അതൃപ്തി പാർട്ടിയിൽ പാലക്കാട് ജില്ലയിൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് നമുക്ക് ഇപ്പോഴുള്ളത്. സമാനമായ രീതിയിലാണ് സിപിഎമ്മിനെ സംബന്ധിച്ചും അവിടെയുള്ളത്. പാലക്കാട് പലയിടങ്ങളിലും സിപിഎമ്മിൽ വിഭാഗീയത രൂക്ഷമാണ്. കൊഴിഞ്ഞാമ്പാറയിൽ ഒരു വിഭാഗം ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിനെതിരെ രംഗത്ത് വരികയും അവരെ കൺവെൻഷനൊക്കെ വിളിച്ചുകൂട്ടി അവരുടേതായ നിലയ്ക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അവരെ ഒരുപക്ഷെ വിമത സ്ഥാനാർത്ഥികളായിട്ട് അവിടെ UDFിന് പിന്തുണയോടെ മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയത്തില്ല. ഒപ്പം തന്നെ പട്ടാമ്പി നഗരസഭയിൽ അവർക്ക് ഭരണം നഷ്ടപ്പെടാൻ പോവുകയാണ് സിപിഎമ്മിന്. V4 Pattambi എന്ന് പറയുന്ന പാർട്ടി തിരികെ UDFിലേക്ക്, CONGRESS ഇലേക്ക് എത്തിയിരിക്കുകയാണ്. CONGRESS ഇൽ നിന്നും 2020 തെറ്റിപ്പിരിഞ്ഞു പോയ ഒരു വിഭാഗമാണ് V4 Pattambi എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിക്കുകയും അവിടെ മത്സരിക്കുകയും ചെയ്തത്. അവരുടെ മത്സരമാണ് കഴിഞ്ഞ തവണ CONGRESS ഇന് അവിടെ ഭരണം നഷ്ടപ്പെടാൻ സാഹചര്യം ഒരുക്കിയത്. അവർ തിരികെ CONGRESS ഇലേക്ക്, TP ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം CONGRESS ഇലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. അങ്ങനെ പട്ടാമ്പി നഗരസഭയിലും CONGRESS ഇന് അനുകൂലമായ ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. മണ്ണാർക്കാട് PK ശശിയുടെ നേതൃത്വത്തിൽ സിപിഎമ്മിനെതിരെ വലിയ രീതിയിലൊരു വിമത പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അങ്ങനെ പലയിടങ്ങളിലും ഒപ്പം തന്നെ CPIയിലെ സേവ് CPI എന്ന് പറയുന്ന ഒരു വിഭാഗം അവരും CONGRESSുമായിട്ടും UDFുമായിട്ടും ഒക്കെ ചർച്ച ചെയ്ത് മത്സരിക്കാനുള്ള ഒരു സന്നദ്ധത അതിലേക്ക് പോകുന്നു. അങ്ങനെ സിപിഎമ്മിലും BJPയിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, വിഭാഗീയതകൾ, പടലപ്പിണക്കങ്ങളെല്ലാം ഇങ്ങനെ ഉരുണ്ടുകൂടി നിൽക്കുകയാണ്. പലയിടങ്ങളിലും വിമത സ്ഥാനാർത്ഥികൾ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെ മുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് CONGRESS UDF ലക്ഷ്യമിടുന്നത്. പാലക്കാട് നഗരസഭയിൽ ശക്തമായ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണ് UDF. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ CONGRESSിന്റെയും പൂർത്തിയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ തവണ അവർക്ക് CONGRESSിന് 12ഉം മുസ്ലിം ലീഗിന് 4 സീറ്റുകൾ ഉൾപ്പെടെ 16 സീറ്റുകൾ അവിടെ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇത്തവണ ഒരു 10 സീറ്റുകൾ കൂടി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ അവിടുത്തെ ഭരണം പിടിച്ചെടുക്കാൻ കഴിയും. ഇക്കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ഉണ്ടാക്കിയ മുന്നേറ്റം ഏതാണ്ട് 5000-ത്തോളം വോട്ടുകളുടെ ഒരു ലീഡ് അവിടെ BJP സ്ഥാനാർത്ഥിക്ക് മേൽ രാഹുൽ മാങ്കൂട്ടത്തിന് നേടാൻ സാധിച്ചത് വലിയ രീതിയിൽ അവർക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് BJP വിട്ട് CONGRESSിലേക്ക് വന്ന സന്ദീപ് വാര്യരുടെ ഒക്കെ തന്നെ സാന്നിധ്യം അതിന് CONGRESSിന് ഗുണകരമായിട്ടുണ്ട്. അദ്ദേഹം ഇത്തവണ അവിടെ പ്രവർത്തിക്കുകയാണ്. അത് അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ അവിടെ പാലക്കാട് CONGRESSിന് കൂടുതൽ അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും BJPയെ സംബന്ധിച്ച് പാലക്കാട് അവർക്ക് നഷ്ടപ്പെടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പന്തളത്തും സമാനമായ സ്ഥിതി തന്നെയാണ് നിലവിലുള്ളത്.